നമസ്കാരം. തുടർച്ചയായി മനുഷ്യത്വരഹിതമായ നീക്കങ്ങൾ കൊണ്ട് ഇസ്രായേൽ വീണ്ടും ലോക ശ്രദ്ധ നേടാൻ ശ്രമിക്കുകയാണ്. അവരുടെ സ്കോർ ബോർഡിൽ മരിച്ചവരുടെ എണ്ണം, അവർ ആക്രമിച്ചതിന്റെ പേരിൽ അവരുടെ ആക്രമണത്തെ തുടർന്ന് ഗസയിലെ സാധാരണക്കാർ മരിച്ചു എന്നവർ പറയില്ല, ഹമാസികളെ ഞങ്ങൾ കൊന്നു എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ അൽമവാസി കൂട്ടക്കൊല, നാൽപ്പത്തിയഞ്ചിലധികം സാധാരണക്കാരെയാണ് ഇസ്രായേൽ കൊന്നു തള്ളിയത്. ഒരു സാധാരണ ടെന്റിനു നേരെയായിരുന്നു ആക്രമണം. വലിയ കെട്ടിട സമുച്ചയങ്ങൾക്കു നേരെയോ അല്ലെങ്കിൽ ഹമാസിന്റെ ടണലുകൾക്കു നേരെയോ ഒന്നുമല്ല ആക്രമണം നടത്തിയത്. ഒരു സാധാരണക്കാർ താമസിക്കുന്ന, അവർ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ ടെന്റിനു നേരെ കുട്ടികളും പ്രായമായവരും സ്ത്രീകളുമൊക്കെയാണ് മരിച്ചു വീണത്. ഉരുകിപ്പോയി എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. അത്ര ഉഗ്ര സ്ഫോടക ശേഷിയുള്ള രണ്ടായിരം പൗണ്ട് തൂക്കമുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. എന്തായാലും ഒരു ഭാഗത്ത് ഇസ്രായേൽ തുടർച്ചയായി ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നുതള്ളുമ്പോൾ അവരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ചില പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. അതുകൂടെ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഫ്രാൻസും അതുപോലെ തന്നെ ജർമ്മനിയും ബ്രിട്ടനുമൊക്കെ ഇറാനു നേരെ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇറാനിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കുക തുടങ്ങി ഇറാന് നേരെ വീണ്ടും ഉപരോധം കൊണ്ടുവന്ന് വീർപ്പ് മുട്ടിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഫലസ്തീനിലെ സാധാരണക്കാരെ സഹായിച്ചു, അല്ലെങ്കിൽ ആ സാധാരണക്കാരെ സഹായിക്കുന്നതിനു വേണ്ടി നിരന്തരം പോരാടിക്കൊണ്ടിരുന്ന ഒരു വിഭാഗത്തെ സഹായിച്ചു, ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുത്തു. ഇതാണ് ഇറാനെതിരെ ഉപരോധം കൊണ്ടുവരാൻ വീണ്ടും ഇവിടെ ചില പാശ്ചാത്യ രാജ്യങ്ങളെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഇസ്രായേൽ ഒറ്റക്കല്ല. ഇസ്രായേലിന്റെ മനുഷ്യത്വരഹിതമായിട്ടുള്ള നീക്കങ്ങൾക്ക് ഞങ്ങളുടെ പിന്തുണ അത് വേണ്ടുവോളമുണ്ട് എന്നുള്ള പ്രഖ്യാപനമാണ് ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു നിലക്കും അവർക്ക് ഇവിടെ ഫലസ്തീനെ ഇല്ലാതാക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഫലസ്തീനു വേണ്ടി സമരമുഖത്തുള്ള യുദ്ധമുഖത്തുള്ള സംഘങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുന്നില്ല, അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ അവരെ സഹായിക്കുന്നവരെ മറ്റു പല വിധത്തിലും ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ഒരു പ്രതികരണം ഇത്തരത്തിലുള്ള ഉപരോധവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഇവിടെ ഇത്തരത്തിലുള്ള ചില രാജ്യങ്ങൾ ഞങ്ങൾക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും അതൊന്നും വിലപ്പോകില്ല. ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള നിലക്ക് തീർച്ചയായും അതിന് അനുസരിച്ചുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും അമേരിക്കയെ ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന ഒരു പ്രതിജ്ഞ കൂടെ ഇറാനും ഇറാൻ പിന്തുണയ്ക്കുന്ന സംഘങ്ങളും എടുത്തിരിക്കുകയാണ്.
ഇന്ന് ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ, ബഗ്ദാദിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ വീണ്ടും ഇവിടെ ഇറാൻ പിന്തുണയുള്ള സംഘങ്ങളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. വലിയ സ്ഫോടനമാണ് ഈ സൈനിക കേന്ദ്രത്തിൽ ഉണ്ടായത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്ത. എന്തായാലും നേരത്തെ ഇറാഖ് ഭരണകൂടം ഒരു തീരുമാനം അവർ പ്രഖ്യാപിച്ചിരുന്നു, അതായത് അമേരിക്ക ഇറാഖിൽ നിന്നും സ്റ്റാൻഡ് വിട്ടു പോകണമെന്ന്. ആ പ്രഖ്യാപനത്തിന് ശേഷം അതിനുടൻ തന്നെ ഇവിടെ അൽമവാസി കൂട്ടക്കൊല നടന്നതിന് തൊട്ടടുത്ത ദിവസം ഇറാഖിലെ അമേരിക്കൻ കേന്ദ്രത്തിന് നേരെ ശക്തമായ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത കൂടെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ടതുണ്ട്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ ആദ്യ ഇറാഖ് സന്ദർശനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് അമേരിക്കക്ക് ശക്തമായ ഒരു പ്രഹരമേൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും അത് ഇറാൻ പ്രസിഡന്റിനുള്ള വരവേൽപ്പായി നമുക്കതിനെ കാണാൻ കഴിയും, അത്തരത്തിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം ഇറാന്റെ നിലപാടുകൾ, ഇറാന്റെ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ ഇറാൻ പ്രസിഡന്റ് വരുന്നതിന് തൊട്ടു മുമ്പ് ആ തീരുമാനങ്ങൾ നടപ്പിലാക്കി കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങൾ. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇവിടെ ഗസയിൽ ഇസ്രായേലിന്റെ ഒരു ഹെലികോപ്റ്റർ തകർന്നു വീണു എന്ന വാർത്തയാണ്. ഈ ഹെലികോപ്റ്റർ തകർന്നു വീണതിനെ തുടർന്ന് രണ്ടു പേർ മരണപ്പെട്ടു എന്ന വാർത്ത, എട്ടോളം പേർക്ക് വളരെ ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റു എന്നുകൂടെ ഈ വാർത്തയിൽ പറയുന്നുണ്ട്. അതായത് അൽമവാസി കൂട്ടക്കൊലയ്ക്ക് ശേഷമാണ് ഗസയിൽ ഇസ്രായേലിന്റെ ഒരു ഹെലികോപ്റ്റർ തകർന്നു വീഴുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം അവരുടെ വ്യോമ സംവിധാനങ്ങൾ, വ്യോമാക്രമണം നടത്തുന്ന ഹെലികോപ്റ്ററുകളും നിരീക്ഷണം നടത്തുന്ന ഹെലികോപ്റ്ററുകളും ഒക്കെ തകർന്നു വീഴുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത്. എത്ര തിരിച്ചടികൾ ഉണ്ടായാലും, എത്രമാത്രം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വലിയ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ ഉണ്ടായാലും ഞങ്ങൾ നിങ്ങളെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുമെന്ന ഹമാസിന്റെ ആ ഒരു പ്രതിജ്ഞ അവർ വീണ്ടും അത് നടപ്പിലാക്കുകയാണ്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വെടിവെപ്പിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിലോ അല്ല ഹെലികോപ്റ്റർ തകർന്നു വീണത് എന്ന വിശദീകരണമുണ്ട്. ഇസ്രായേൽ ആയതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. എന്തായാലും കാനഡ ഇവിടെ വളരെ കൃത്യമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇസ്രായേലിന് ഇനി ആയുധം കൊടുക്കില്ല എന്നുള്ള തീരുമാനമാണ്. ഒരുപാട് രാജ്യങ്ങൾ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഗസയിൽ വംശഹത്യ തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് ഇനി ആയുധം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള വളരെ സ്വാഗതാർഹമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ കാനഡ കൈക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലബനോനിലേക്ക് ഇസ്രായേൽ വലിയ രീതിയിലുള്ള വ്യോമാക്രമണം നടത്തി എന്ന വാർത്ത പ്രചരിക്കുന്നുണ്ട്. അവിടെ വനപ്രദേശങ്ങളിൽ വലിയ രീതിയിൽ തീ പടർത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നേരത്തെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിലെ ഏക്കർ കണക്കിന്, രണ്ടായിരത്തോളം വരുന്ന ഏക്കർ കണക്കിന് വനപ്രദേശം കത്തി നശിച്ച ഒരു വാർത്ത നേരത്തെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ രീതിയിലുള്ള ഒരു തിരിച്ചടി ഇസ്രായേൽ ലെബനോന് കൊടുത്തിട്ടുണ്ട്. കാര്യമായ രീതിയിലുള്ള ആൾനാശമൊന്നും സംഭവിച്ചതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
എന്തായാലും ഹിസ്ബുള്ള ഈ ഒരു ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉടൻ തന്നെ പ്രതീക്ഷിക്കണം എന്ന് ഇസ്രായേലിന് കൃത്യമായ ഒരു താക്കീതും കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇറാനെതിരെ കൊണ്ടുവന്ന ഉപരോധം തന്നെയാണ്. ഉപരോധം കൊണ്ട് വീർപ്പുമുട്ടി സ്വന്തം കഴിവിൽ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിച്ച് ശക്തമായി ഉദിച്ചുയർന്നു വരുന്ന ഒരു രാജ്യമാണ് ഇറാൻ. തീർച്ചയായും ഇവിടെ ഫലസ്തീനിലെ സാധാരണക്കാർക്ക് താങ്ങും തണലുമായി അവരെ സംരക്ഷിക്കുന്നവർക്ക് എല്ലാവിധ സംരക്ഷണവും ഒരുക്കി അറബ് രാജ്യത്തിന് നേതൃത്വം കൊടുത്ത് ഒരു നായകനില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. തീർച്ചയായും അത്തരത്തിൽ ഒരു നായകനുള്ള നയിക്കാൻ ഒരു രാജ്യം മുന്നോട്ട് വന്നപ്പോൾ അതിവിടെ മറ്റു ചില പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സഹിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് അസഹ്യമായ രീതിയിലുള്ള നീക്കങ്ങൾ ഇറാൻ നടത്തിയപ്പോഴാണ്, അസഹ്യമായ നീക്കങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെയൊന്നും ഇറാന്റെ ഭാഗത്തു നിന്നൊരു നീക്കവും ഉണ്ടായിട്ടില്ല. ഇസ്രായേലിനെതിരെയാണ് നീക്കങ്ങൾ ഉണ്ടായത്. അതുപോലെ സംരക്ഷിച്ചത് ഇസ്രായേലിനെതിരെ നിൽക്കുന്ന രാജ്യങ്ങളെയാണ്. അതുപോലെ മുസ്ലിം രാജ്യങ്ങൾക്ക് തീർച്ചയായും അവർക്ക് ഒരു വഴികാട്ടിയായാണ് ഇറാൻ രംഗത്തേക്ക് കടന്നു വന്നത്. ഇത് സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇറാനെതിരെ ഇപ്പോൾ ഒരു ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഇപ്പോഴത്തെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എന്തായാലും ഈ ഒരു ഉപരോധം ഞങ്ങൾ അതിനെ വില വെക്കുന്നില്ല എന്ന് തന്നെയാണ് ഇറാന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്ന ഒരു പ്രതികരണം.